കള്ളം പറയുന്നവരെ കയ്യോടെ പൊക്കാം.
അതെങ്ങനെയാണ് പൊക്കണേ? ഒന്ന് പറഞ്ഞാൽ നോക്കട്ടെ. എന്നാ പിന്നെ കേട്ടിട്ട് തന്നെ ബാക്കി കാര്യം.
ചിലർ മുഖത്തു നോക്കി കള്ളം പറയും. ചിലർ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്ന് മനസ്സിലാക്കാനേ സാധിക്കില്ല. അങ്ങനെ സ്ഥിരമായി കബളിക്കപ്പെടുകയും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയുമാണെങ്കിൽ വിഷമിക്കേണ്ട, ഇനി അത്തരക്കാരെ വേഗം കണ്ടുപിടിക്കാം.
വലിച്ചു നീട്ടാതെ പറയണ അങ്ങോട്ട്.
എന്നാൽ കേട്ടോളൂ, നുണയന്മാർ ചില കാര്യങ്ങൾ നമ്മളോട് പറയും. ഈ പറയുന്നത് പിന്നീട് എപ്പോഴെങ്കിലും ഒന്നുകൂടി ചോദിച്ചു നോക്കിക്കേ. അവർ ആ കഥകളെ ഓർത്തെടുത്ത് നേരെയാക്കാൻ പാടുപെടുന്നത് കാണാം. ആരെങ്കിലും സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷ്മമായി അവരെ നിരീക്ഷിക്കുക. അവരുടെ മൈക്രോ എക്സ്പ്രഷൻസ് നല്ലത് വണ്ണം ശ്രദ്ധിച്ചാൽ ഇതിലൂടെ അവരുടെ മനസ്സിലുള്ളത് പിടികിട്ടും. എന്നാൽ നിങ്ങൾക്കറിയാമോ, നുണ പറയുന്നവരോട് നമ്മൾ തർക്കിക്കുകയാണെങ്കിൽ അവർ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് പകരം നിങ്ങളുടെ ചോദ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കാര്യം ഒഴിവാക്കുകയോ വിഷയം മാറ്റി സംസാരിക്കുകയോ ചെയ്യും.
ശരി തന്നെ, ചിലമാരൊക്കെ ഇങ്ങനെ തന്നെ കേട്ടാ.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ചില ആളുകൾ സംസാരത്തിനിടയിൽ സത്യസന്ധമായി അല്ലെങ്കിൽ സത്യം പറയാം തുടങ്ങിയ പദങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കും. അത് ചിലപ്പോൾ അവർ കള്ളം പറയുകയാണ് എന്നതിനുള്ള സൂചനയാകാം.
എടാ മിടുക്കാ.
നുണ പറയുവാൻ ഒന്നുകിൽ അവർ പറയുന്ന കാര്യങ്ങളുടെ വിശദാംശങ്ങൾ നൽകാൻ മടിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി സ്വയം വിശദീകരിക്കും.
എടാ ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോഴേ ഏ ഇത് വെച്ചൊന്ന് കണ്ടു പിടിച്ചോളാം കേട്ടാ.